Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
വീണ്ടും ഒരു വിഷുക്കാലം കൂടി വന്നു ചേർന്നു. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വിഷുപുലരിയെ വരവേൽക്കാൻ നാടെങ്ങും ഉത്സാഹപൂർവ്വം ഒരുങ്ങിക്കഴിഞ്ഞു.
ഇന്ത്യൻ ഉത്സവങ്ങളുടെ ഊർജ്ജസ്വലമായ അലങ്കാരങ്ങളിൽ വിഷു ഒരു തിളക്കമുള്ള രത്നമാണ്. പ്രകൃതി രമണീയമായ കേരളത്തിൽ സമാനതകളില്ലാത്ത ആവേശത്തോടെയാണ് ഇത് ആഘോഷിക്കുന്നത്. സാധാരണയായി ഏപ്രിലിൽ വരുന്ന ഈ മലയാള പുതുവത്സരാഘോഷം പ്രതീക്ഷകൾ പുതുക്കുകയും ശുഭാപ്തി വിശ്വാസം അന്തരീക്ഷത്തിൽ നിറയ്ക്കുകയും ചെയ്യുന്ന ഒരു പുതിയ തുടക്കത്തിന്റെ പ്രഭാതത്തെ സൂചിപ്പിക്കുന്നു. രാത്രി ആകാശത്തെ തിളക്കവും അത്ഭുതവും കൊണ്ട് പ്രകാശിപ്പിക്കുന്ന വിഷു വെടിക്കെട്ടാണ് ഈ ഗംഭീരമായ ആഘോഷത്തിന്റെ കാതൽ. പുതുവർഷ ആരംഭത്തിനായി കുടുംബങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയമാണിത്. സംസ്കൃതത്തിൽ വിഷു എന്ന വാക്കിന്റെ അർത്ഥം തുല്യമെന്നാണ്. ഈ സമയത്ത് സംഭവിക്കുന്ന പകലും രാത്രിയും തുല്യമായി സന്തുലിതമാകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിഷു ദിവസം ആരംഭിക്കുന്നത് വിഷുക്കണി എന്ന ആചാരത്തോടെയാണ്. അരി, പഴങ്ങൾ, പച്ചക്കറികൾ, പൂക്കൾ, നാണയങ്ങൾ, ഒരു പുണ്യഗ്രന്ഥം അല്ലെങ്കിൽ വിഗ്രഹം തുടങ്ങിയ ശുഭകരമായ വസ്തുക്കൾ വിളക്കിന് മുന്നിൽ ഒരുക്കി വെക്കുന്നതാണ് വിഷുക്കണി. ഉത്സവത്തിന്റെ രാവിലെ ആളുകൾ ഉണരുമ്പോൾ ആദ്യം കാണുന്നത് ഇതാണ്. വരും വർഷത്തേക്ക് ഇത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷു ആഘോഷങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ് വിഷു വെടിക്കെട്ട്. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും സന്തോഷകരമായ ഈ സന്ദർഭം ആഘോഷിക്കുന്ന രാത്രി ആഘോഷിക്കുന്ന രാത്രി ആകാശം വർണ്ണാഭമായ ശബ്ദങ്ങളാലും നിറയുന്നു. ഇത്തവണത്തെ വിഷുവിൽ പുതിയ തരം പടക്കങ്ങളും കമ്പിത്തിരികളും മാത്രമല്ല, എമ്പുരാൻ വരെ മാർക്കറ്റുകളിൽ സുലഭമാണ്. News desk C C V.